കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം നമ്മുടെ പൊട്ടക്കുഴി ശ്രീനാഥോദിക്കൻ. എന്ത് ഭംഗിയായിട്ടറിയോ പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണ, നല്ല കൗതുകമുണ്ട് കാണാൻ. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാണ്. ഊഞ്ഞാലാടിയിരിക്കണ ഉണ്ണിക്കണ്ണൻ കാലിങ്ങനെ തൂക്കിയിട്ടുണ്ട്. തൂക്കിയിട്ട കാലുമല്ല ആ പൊൻതളകൾ കാണാം. ഇന്ന് ലേശം വലിയ ആളായിട്ടാ കൃഷ്ണനായിട്ട് തന്നെയായിരിക്കണം, ഉണ്ണിക്കണ്ണനായിട്ട് കൃഷ്ണനായിട്ട് തന്നെയായിരിക്കണത്. ചുവന്ന പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട് പാളസാർ പോലെ. ചുവന്ന പട്ടിനെ മുകളിൽ കസവോട് കൂടി നല്ല ഭംഗിയായിട്ട് കേട്ടോ. ഏഹ് അരയിലേക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിൻ്റെ നടുവിൽ ഒരു പതക്കം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. ആഭരണങ്ങളൊക്കെ ധാരാളമായിട്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കൈ ഊഞ്ഞാൽ വള്ളി ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ ഇടത്ത് ഭാഗത്ത് ദാ രാധാദേവി ഇരിക്കണു. രാധാദേവിയുടെ തോളത്താ ഇടത്തെ കൈ. അങ്ങനെ സ്നേഹത്തോടു കൂടി രാധാദേവിനെ അടുപ്പിച്ചിരുത്തിയിട്ട് അങ്ങനെയാണ് ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണൻ. രാധാദേവിയുടെ വേഷം അതുപോലെ തന്നെ ചുവന്ന കസവ് ധാരാളം പ്രത്യേക ഭംഗിയിലിങ്ങനെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരി കൊടുത്തുള്ള രാധാദേവി മുലക്കച്ചൊക്കെ കെട്ടി സാരി കൊടുത്ത് നല്ല ഭംഗിയായിട്ട് രാധാദേവി. ഏഹ് അതും നല്ല ഭംഗിയാണ് കാണാൻ. ഏഹ് തലയിൽ കൂടെ ഇങ്ങനെ ആ ചോ ചുവന്ന കസവിൻ്റെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഗോപസ്ത്രീകളെ പോലെ നല്ല ഭംഗിയായിട്ട്. രാധാദേവി നല്ല സന്തോഷത്തോടു കൂടി കാലുമിൽ പാദസരമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ ഇങ്ങനെ പതക്കം പോലത്തെ സാധനം ഇങ്ങനെ ഇങ്ങനെ മുത്ത് മുത്ത് പോലത്തെ സാധനം തൂക്കിയിട്ടിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു പതക്കം പോലത്തെ ഒരു മാല ചാർത്തിയിട്ടുണ്ട്. കാതിൽ ജിമിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗി സുന്ദരിയായിട്ട് രാധാദേവി കണ്ണനോട് ചേർന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. രാധാദേവി ഇടത്തെ കൈ കൊണ്ട് ഊഞ്ഞാൽ വള്ളി പിടിച്ചിട്ടുണ്ട്, വലത്തെ കൈ കണ്ണൻ്റെ തോളത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും കൂടി ചേർന്നിരിക്കുകയാണ് ആ ശ്രീലകത്തെ. എന്തൊരു കൗതുകം അറിയോ, രാധേശ്യാം നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഉണ്ണി പൊന്നുണ്ണി കണ്ണൻ്റെ ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല പുഞ്ചിരി. കണ്ണ രാധാദേവിയോട് ചേർന്നിരിക്കുമ്പോൾ അത്ര പ്രേമത്തോടു കൂടിയുള്ള പുഞ്ചിരി അച്ചിരിക്കുന്നത്. അത്ര രസമായിട്ടാണ് ഉണ്ണി കണ്ണൻ്റെ ഇരിപ്പ് കേട്ടോ. ഏഹ് നല്ല കൗതുകമുണ്ട് കാണാൻ. ആ കണ്ണൊക്കെ ഇങ്ങനെ നല്ല ഇതായിട്ട്. ഏഹ് അതുപോലെ പീലി തിരുമുടി ചാർത്തിയിട്ടുണ്ട് മൂന്നെണ്ണം. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് തന്നെ പീലിയൊക്കെ ചാർത്തിയിട്ട് നല്ല ഭംഗിയായിട്ട് കൃഷ്ണനും രാധ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ശ്രീലകത്തുനിന്ന്. ഇതൊക്കെ നമ്മുടെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് ഏഹ് ചാർത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൻ്റെ ഓരോ ലീലകളും. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട് ശ്രീനാഥ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ തിരുമുടി മുകളിൽ തിരുമുടിമാല രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടിമാല, വെളുത്ത പൂവായിട്ടൊരു തിരുമുടിമാല. കഴുത്തിലൊരു നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തെച്ചി തുളസി വെളുത്ത പൂവ്, വെളുത്ത പൂക്കൾ ധാരാളമായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കണം പൊന്നുണ്ണിക്കണ്ണൻ രണ്ട് തിരുമുടിമാലയും ഒരു ഉണ്ടമാലയൊക്കെ ആയിട്ട് ചാർത്തിയിട്ട് അങ്ങനെ രാധാദേവിയോട് കൂടി, രാധാദേവി വെച്ചാൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ തോളത്തിങ്ങനെ തല ചാച്ചും കൊണ്ടായിരിക്കണം. അത്ര രസമായിട്ട് സ്നേഹ പ്രേമത്തോടും സ്നേഹത്തോടും കൂടിയിട്ടായിരിക്കുന്നത്. ആ രൂപം എല്ലാവരും മനസ്സ് മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് കുറേ ഉണ്ടമാല, നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിന്, എല്ലാം താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകൾ ഒരു അഞ്ചാറെണ്ണം നല്ല ഭംഗിയായിട്ട് തൂക്കിയിട്ടുണ്ട്.
ഏഹ് ശ്രീലകത്ത് അങ്ങനെ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനും രാധാദേവിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം അറുപത്തെട്ട് ശ്ലോകം പത്ത് മലയാള വിവർത്തനം. വചനമേവമായി ചൊന്നിതേ ഭവാൻ ശ്രവണമാത്രയിൽ തുഷ്ടചിന്തരായി ചിത്തരായി വ്രജവധൂജനം രാസലീലയായി തരികെനിക്കു നീ രോഗശാന്തിയേ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണനും രാധാദേവിയും ഊഞ്ഞാലാടിയും കൊണ്ടിരിക്കണേ. എന്തൊരു കൗതുക, രണ്ടാൾക്കാരിങ്ങനെ നിവർത്തി പിടിച്ചിട്ടുണ്ട് ആ ഊഞ്ഞാലാടണ ആ രസത്തിൽ അങ്ങനെയാണ് ഇരിക്കുന്നത്. ഏഹ് സാവകാശം ഊഞ്ഞാലാടിയും കൊണ്ടിരിക്കുന്നത് രണ്ടുപേരും നല്ല സന്തോഷത്തോട് പ്രേമത്തോടു കൂടി. ഏഹ് ഭക്തന്മാരായ നമ്മളെ അനുഗ്രഹിക്കാൻ കൊണ്ട് തയ്യാറായ കൊണ്ട് ആ രാധാദേവിയും കൃഷ്ണനും രാധ കൃഷ്ണനും ഇരിക്കുന്നത് കേട്ടോ. രാധേശ്യാം. ഏ ആ തൃപ്പാദം ഉണ്ടല്ലോ, പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം, ആ തളകെട്ടിയ തൃപ്പാദം, അതങ്ങനെ മുറുകെ പിടിക്കുക. ആ പ്രേമത്തോടു കൂടി നോക്കി രാധാദേവിയെ നോക്കണം, ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖത്തെ നോക്കിയിട്ട് ഉറക്കനാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. നാരാ ഉറക്ക ജപിക്കല്ലേ നാമം. നാരായണ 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 Hare Hare.